ഹസ്ബൻഡ് ഞാനും സിമന്റ് ഗോഡൗണിലാണ്, സിമന്റ് ബിസിനസ് ആണ്.
അമ്മ എനിക്ക് തരാൻ പറ, കുറച്ച് തരാൻ.
അമ്മ വന്നിട്ട് മക്കൾക്ക് വാങ്ങിച്ചു തരാം. പ്ലീസ് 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 എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കേ.
എനിക്കൊരമ്മ.
ലൈക്ക് കുറവാണ് ഗൈസ്. രമ്യ ഷോർട്ട് വീഡിയോ കണ്ടു, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? സൂപ്പറാണോ? എന്നത്തതാ എന്നത്തതാ എന്നത്തെ വീഡിയോയാ? പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുവോ? ചക്കരകളല്ലേ. 11 മണിയാവുമ്പോ ലൈവ് ഉണ്ട്, നൈറ്റ് ലൈവ് ഉണ്ട്, എല്ലാവരും വരണേ. 11 മണിക്ക്. ചിരിച്ചോ? എന്നത്തെ ലൈവാ? എന്നത്തതാ സംഭവം? ഇന്നിട്ടതാണോ? എനിക്ക് കുറച്ച് സിമന്റ് വേണമായിരുന്നു. പിന്നെന്താ തരാമല്ലോ. ഞാനൊരു ഇന്ന് അപ്ലോഡ് ചെയ്തതോ? കുറെ വീഡിയോ ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി എന്ന് ഇതുപോലത്തെ വെറൈറ്റി വീഡിയോകൾ കണ്ടുപിടിച്ച് ഞാൻ അപ്ലോഡ് ചെയ്യും. ചെറിയ വീഡിയോ കണ്ടോ? ആണോ? ശ്യാംകുമാർ കോഫി. ഓ, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ ശ്യാമേ. ഇപ്പൊ ഇത്രയും നേരം സംസാരിച്ച് തളർന്നിരിക്കണ എനിക്കൊരു കോഫി കൊണ്ടുവരാൻ തോന്നിയല്ലോ നിനക്ക്. ഒരുപാട് സന്തോഷമുണ്ട്. ആണോ? ലൈക്ക് ഓക്കെ, thank you കൃഷ്ണേട്ടാ, thank you. How old അറിയും? സുഖം, സന്തോഷം. അതിൽ PR തിരുമേനി വന്നിട്ടുണ്ട്. ആ തിരുമേനി ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു കൃഷ്ണകുമാർ ഏട്ടാ. ഇന്നലെ തിരുമേനി വന്നിട്ടുണ്ടായിരുന്നു. അന്ന് കുറച്ചു നേരം നിപ്പുണ്ടായിരുന്നു. കുറച്ചു നേരം നിന്ന് കമന്റ് ഒക്കെ ഇട്ടിട്ടാ പോയത്. സ്മൈൽ അടിപൊളി, thank you Unnikrishnan ചേട്ടാ. തങ്കക്കുടം പോലൊരു കുട്ടി ഞാൻ നോക്കുമ്പോൾ എന്റെ ഫോണിൽ. ഒന്ന് പോടാ നിഷു. എല്ലാവരും ലൈക്ക് ചെയ്യോ പ്ലീസ് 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 പ്ലീസ്. 201 പേരില്ലേ? രണ്ടു വട്ടം സ്ക്രീനിൽ ടച്ച് ചെയ്താൽ മതി ഗൈസ്, ലൈക്ക് വരും. ഫാസ്റ്റ് ആയിട്ട് അങ്ങോട്ട് ലൈക്ക് അടിക്ക്. അപ്പോൾ ഞാൻ അന്വേഷിച്ചു പറഞ്ഞു തിരുമി. ആ അന്വേഷിച്ചെന്ന് പറഞ്ഞു, അന്വേഷിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അത് കേട്ടോ? ആ അത് തന്നെയാണ്, ഇന്നലെ വന്നിട്ടുണ്ട്. 125 പേരില്ലേ? പ്ലീസ് ലൈക്ക് അടിക്കോ, പ്ലീസ് പ്ലീസ് പ്ലീസ്. സന്തോഷം. Shyamkumar hi. R R hi. How many years old? 30. കേട്ടു കേട്ടു കേട്ടു. ആണോ? ഓക്കെ.
ആ അതാ ചക്കരവാവി. ഞാൻ അങ്ങോട്ട് ഒരു ലോഡ് ലൈക്ക് ഒരു വണ്ടിയിൽ കൊച്ചി വിടട്ടെ, എന്നാൽ കരച്ചിൽ നിർത്തുമോ? ഒരു ലോഡ് ലൈക്കാടാ, ഒരു ലോഡ് ലൈക്കൊക്കെ വാരിക്കോരി ഇങ്ങ് തരികയാണ് എല്ലാവരും. ആ മോർ 20 ഇയേഴ്സ് റഫീഖ് ആണോ? റഫീഖ് എന്നാണോ പേര്? Okay okay Rafeeq, hi, welcome welcome welcome, my ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ചെയ്യോ പ്ലീസ്. കണ്ണാടി കയ്യിൽ കല്യാണം കണ്ടു കാക്കാത്തിക്കിളിയേ. കുളിച്ചിട്ട് വരാം. ഓക്കെ, എന്നാ പോയിട്ട് വാടാ. ഞാൻ 8 മണിയാകുമ്പോ ഓഫ് ചെയ്യും കേട്ടോ. ദിവസം ഒരു ലൈക്ക് പോരെ മോളെ? ഓ, പുതുതായിട്ട് വരുന്നവർ ലൈക്ക് ചെയ്യണം. ശ്യാംകുമാർ ഹായ്. രമ്യ ഒരു പാട്ട് കസ്തൂരി മണക്കുന്നുണ്ടല്ലോ. കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോൾ, കള്ളിയവൾ കളി പറഞ്ഞു കാമുകന്റെ കഥ തുടർന്നു.